നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന റീഡിങ്സ് എന്ന് പറയുന്നത് നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എത്ര നാളുകൊണ്ടാണ് നിങ്ങൾക്ക് നേടിയെടുക്കാൻ അല്ലെങ്കിൽ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതെന്നുള്ള ഒരു എനർജിയാണ് നമ്മൾ നോക്കാൻ പോകുന്നത് കേട്ടോ. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയുവാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്ന് തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കണം. അത് നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായൊരു എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളൊക്കെ ടൈംലെസ് ആണ്, ജെൻഡ്ലെസ് ആണ്. നിങ്ങൾ ഏത് ടൈമിലാണോ കാണുന്നത് ആ സമയത്ത് നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ മാനിഫെസ്റ്റേഷൻ വീഡിയോസുകളാണ് നമ്മൾ നിങ്ങളിലേക്ക് നൽകുന്നത്. അത് എത്രത്തോളം വിശ്വാസത്തോടും പ്രാർത്ഥനയോടും സമർപ്പണ ബോധത്തോടുമാണോ നിങ്ങൾ കാണാൻ ശ്രമിക്കുന്നത്, അത്രത്തോളം നിങ്ങളുടെ ജീവിതത്തിൽ ഇത് പോ ഇതിനകത്തെ പോസിറ്റീവായ ഓരോ കാര്യങ്ങളും റെസനേറ്റ് ആവുകയും നിങ്ങളിലുള്ള നെഗറ്റീവാകുന്ന തോട്ട്സുകളെയും നെഗറ്റീവാകുന്ന എനർജികളെയും നിങ്ങളിൽ നിന്നും ഹീലാക്കി കളയുകയും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് പോസിറ്റീവ് എന്ന എനർജിയോട് കൂടി തന്നെ കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്കിത് റെസനേറ്റ് ആകുന്നില്ല, ഇതിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് ഫീൽ ചെയ്താൽ ആ സമയത്ത് തന്നെ നിങ്ങൾ ഇതിൽ നിന്ന് സ്കിപ്പ് ചെയ്ത് പൊക്കോളുക. കാരണം നിങ്ങൾക്ക് വേണ്ട ഇൻഫർമേഷൻ തീർച്ചയായിട്ടും യൂണിവേഴ്സൽ ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളിലേക്ക് എത്തിച്ച് തരേണ്ട ആ ഒരു ഷാർപ്പ് ടൈമിൽ തന്നെ നിങ്ങൾക്ക് എത്തിച്ച് തരുമെന്ന് വിശ്വസിക്കുക കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ നമുക്കിവിടെ കാണാൻ പറ്റുന്ന ഒരു എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു സിറ്റുവേഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം സ്ട്രോങ് ആകുന്ന ഒരു സെൽഫ് റെസ്പെക്റ്റ് എനർജിയിലേക്ക് നിങ്ങൾക്ക് നിങ്ങളായി തീരണം, നിങ്ങൾക്ക് തിരിച്ചു വരണം, തിരിച്ചു നടക്കണം എന്നൊക്കെയുള്ള ഒരുപാട് ആഗ്രഹത്തോടു കൂടി നിൽക്കുന്ന ഒരു എനർജീനെയാണ് കാണാൻ പറ്റുന്നത്. നിങ്ങൾ ആ ഒരു, അതായത് മൈൻഡ് സ്ട്രോങ് ആക്കുക, ഇമോഷണലി ഉള്ള ആ ഒരു അവസ്ഥയിൽ നിന്ന് മാറുക. കാരണം ഇതിനകത്ത് കൂടുതലും വ്യക്തികൾ ഇമോഷണലി ഓക്കെ അല്ല എന്ന് തന്നെയാണ് കാണാൻ പറ്റുന്നത്. വളരെയധികം നിരാശ, കയ്യിൽ കിട്ടിയതെന്തോ നഷ്ടപ്പെട്ട നിരാശ, അപവാദം പോലുള്ള അവസ്ഥകളിലൂടെ കടന്നു പോകുന്നത്, ഒറ്റപ്പെടൽ അനുഭവിക്കുന്നു, സ്ട്രഗിളിങ് ചെയ്യുന്നു, കരിയർ പാത്തിൽ വളരെയധികം സ്ട്രഗിളിങ് ചെയ്യുന്ന അങ്ങനെയുള്ള കുറേ എനർജികളെയാണ് കാണാൻ പറ്റുന്നത്. വളരെയധികം കഴിവുള്ള, എല്ലാ രീതിയിലും നല്ല സ്കിൽസുള്ള, മൾട്ടിപ്പിൾ ടാലൻറ്റഡായ എനർജിയോട് കൂടി പോകുന്ന വ്യക്തികളായിട്ട് പോലും എനിക്കിതിൽ കിട്ടുന്ന ഒരു ഓവറോൾ എനർജി എന്ന് പറയുന്നത് ഇമോഷണലി ഓക്കെ അല്ല.
എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങളിങ്ങനെ റിപ്പീറ്റ് റിപ്പീറ്റ്, ചിലപ്പെങ്കിൽ എന്തോ ട്രോമാസുകളിൽ നിന്നും നിങ്ങൾക്ക് മൂവ് ഓൺ ചെയ്യാൻ പറ്റിയിട്ടില്ല. പാസ്റ്റിലെ ചില കാര്യങ്ങളെ ഇപ്പോഴും നിങ്ങൾ റിപ്പീറ്റ് റിപ്പീറ്റ് നിങ്ങളിലേക്ക് കണക്റ്റ് ചെയ്യുന്ന ഒരു എനർജിയിലാണ് നിൽക്കുന്നത്. ഒന്നെങ്കിൽ നിങ്ങളാൽ പറ്റിപ്പോയൊരു അബദ്ധമാവാം, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സാന്നിധ്യം കൊണ്ട് നിങ്ങൾ അനുഭവിക്കുന്ന ചില പ്രശ്നങ്ങളാവാം. എന്താണെങ്കിലും ഒരു മാറ്റം വേണം, നിങ്ങൾക്കൊരു സ്ട്രോങ് എനർജിയിലേക്ക് വരണം, ഒരു സെൽഫ് കോൺഫിഡൻസ് വേണം. അതായത് നിങ്ങൾക്ക് എവിടെ എവിടെയൊക്കെ എത്തിച്ചേരണം. എനിക്ക് തോന്നുന്നു കരിയർ പാത്തിലൊക്കെ നിങ്ങൾ ഒരുപാട് സ്വപ്നം കാണുന്ന ചില സിറ്റുവേഷൻസുകളുണ്ട്. അവിടെ വരെ എത്തിച്ചേരാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കുന്നു എന്നാണ് കാണാൻ പറ്റുന്നത്. പക്ഷേ അപ്പോഴും നിങ്ങളെ എന്തൊക്കെയോ പിടി കൂടുന്നു. അതായത് ആ ഒരു എന്നാ പിന്നെ നിങ്ങളുടെ ഉള്ളിലെ ആ ഒരു പാസ്റ്റിലെ ചില കാര്യങ്ങളാവാം നിങ്ങളെ ഇങ്ങനെ മൊത്തത്തിൽ അത് സ്റ്റക്കാക്കി നിർത്തിയിട്ടുണ്ട്. ചില വ്യക്തികളൊക്കെ ഏതോ ഒരു സാഹചര്യത്തിൽ ബന്ധനത്തിലാണ്. തെറ്റാണ് എന്നറിയാമെങ്കിൽ പോലും നിങ്ങൾ ബന്ധനത്തിലാണ്, അതായത് ഒരു ബ്ലോക്കേജിലാണ്, ബ്ലാക്ക് മാജിക് എനർജിയുടെ ഒരു പിടിയിലാണ്. ചിലപ്പോൾ നിങ്ങൾ ഉയർച്ചയിലേക്ക് പോയ സമയത്താവാം നിങ്ങളിലൊരു മാറ്റവും സക്സസും വന്നപ്പം നിങ്ങളോട് ചേർന്ന് നിന്ന ചില വ്യക്തികളാവാം നിങ്ങളെ ആ ഒരു ബന്ധനത്തിലേക്ക്, അതായത് നെഗറ്റീവിലേക്ക് തള്ളിയിട്ടിരിക്കുന്നതെന്നാണ് കാണാൻ പറ്റുന്നത്. നമുക്ക് ഇതിനകത്ത് നോക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം ഒരു സ്ട്രോങ് ആയ ഒരു എനർജിയിലേക്ക് മാറാനായിട്ട് നിങ്ങളുടേതായ സെൽഫ് റെസ്പെക്റ്റോടു കൂടി നിങ്ങൾ മുന്നോട്ടേക്ക് പോകണം എന്നുള്ള ഒരു സിറ്റുവേഷൻസ് ആണ് നമുക്കിവിടെ കാണുന്നത്. കാരണം എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് ലഭിക്കേണ്ട പലതും മറ്റെവിടെയോ പോകുന്നു. ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൻ്റെ എനർജി വളരെ ശക്തമായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് ലഭിക്കേണ്ടത്, നിങ്ങളിലേക്ക് വരേണ്ടതായ ചില കാര്യങ്ങൾ മറ്റൊരു സിറ്റുവേഷൻസിലേക്ക് മാറി മാറി പോകുന്നു. എപ്പോഴുമൊക്കെ നിങ്ങളിലേക്ക് വരുന്നു, അതുപോലെ തന്നെ അത് തിരിച്ചു പോകുന്നു. അതായത് നിങ്ങളുടെ ടൈം കറക്റ്റ് അല്ല എന്നൊരു എനർജിയിലേക്കാണ് കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ എനർജി ഓക്കെ ആക്കുക എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത്. ഒരു തിരിച്ചറിവുണ്ടാകുക. കാരണം നിങ്ങൾക്ക് കഴിവുള്ള വ്യക്തികളാണ്, നിങ്ങൾക്ക് നേട്ടങ്ങൾ കൈവരിക്കാൻ പറ്റുന്ന വ്യക്തികളാണ്. നിങ്ങളുടെ കൈകൾക്കുള്ളിൽ എന്ത് കാര്യത്തെയും നിങ്ങൾക്ക് മാനേജിങ് ചെയ്യാൻ പവറുണ്ട്. പക്ഷേ നിങ്ങൾക്കവിടെ നിങ്ങളിലേക്ക് വരുന്നതിനെ മറ്റൊരിടത്തേക്ക് മാറ്റി കളയുന്നു, അതല്ലെങ്കിൽ മറ്റൊരിടത്തേക്ക് ആ ഒരു എനർജി വിട്ടുപോകുന്ന ഒരു സിറ്റുവേഷൻസാണ് കാണുന്നത്. ഇവിടെ എനിക്ക് കരിയർ പാത്തിലേക്ക് ഉയരാൻ വേണ്ടിയിട്ട് കരിയർ പരമായ കാര്യത്തിൽ ഒരുപാട് സ്ട്രഗിളിങ് ചെയ്യുന്ന ഒരു എനർജി, വളരെ നിരാശ, ദുഃഖം, ഒറ്റപ്പെടൽ ഒക്കെ നിങ്ങൾ അനുഭവിക്കുന്ന, എനിക്ക് തോന്നുന്നു ആരിൽ നിന്നൊക്കെയോ നിങ്ങളോട് ചേർന്ന് നിൽക്കുന്ന, നിങ്ങൾ വിശ്വസിച്ച വ്യക്തികളിൽ നിന്ന് നിങ്ങൾക്കൊരു വലിയ ഒരു ശക്തമായ ഒരു ചീറ്റിംഗ് എനർജി കരിയർ പാത്തിൽ തന്നെ സംഭവിച്ചതായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഇമോഷണലിയും നിങ്ങൾ ഓക്കെ അല്ല, എവിടെയോ ഒരു നിങ്ങൾ ചെയ്യാത്ത കുറ്റത്തിന് നിങ്ങൾ വിമർശിക്കപ്പെടുന്നതായിട്ട് കാണുന്നുണ്ട്. അപവാദം പോലുള്ള എനർജിയിലൂടെ നിങ്ങൾ ഇപ്പോഴും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട എന്തോ ഒന്ന് നിങ്ങളിൽ നിന്നും വിടവാങ്ങി പോയിട്ടുള്ളതായിട്ട് കാണുന്നൊരു വിയോഗത്തിൻ്റെ എനർജിയും കൂടി. കാരണം എനിക്ക് തോന്നുന്നത് നിങ്ങളെ സപ്പോർട്ട് ചെയ്തിരുന്ന, നിങ്ങളോട് ചേർന്ന് നിന്നിരുന്ന, നിങ്ങളുടെ ബലമായിരുന്ന ഒരു സിറ്റുവേഷൻസിൻ്റെ വിയോഗവും കൂടി നിങ്ങൾ ഈ ഒരു ടൈമിൽ അനുഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. വളരെയധികം കുറ്റപ്പെടുത്തലുകളുടെ ഒരു മൂർച്ഛനാവസ്ഥയിലാണ് നിങ്ങൾ നിൽക്കുന്നത്. ഭയത്തോടു കൂടിയും എന്നാൽ ചെറിയൊരു ബൗണ്ടറി ഇട്ടും നിങ്ങൾ നിൽക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് കഴിവുണ്ട് എന്ന് നിങ്ങൾ തിരിച്ചറിയുക. നിങ്ങൾക്ക് സക്സസ് ആവാൻ പറ്റും. കാരണം നിങ്ങൾക്ക് ജസ്റ്റിസ് നേരിട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒന്നെങ്കിൽ നിങ്ങളുടെ പാസ്റ്റ് ലൈഫിലെയോ അല്ലെങ്കിൽ മുൻകാലങ്ങളിലെയോ കാര്യങ്ങളാൽ നിങ്ങളൊരു ജസ്റ്റിസ് നേരിടുന്നതായിട്ട് കാണുക. കാരണം ഈ ഒരു സമയം നമ്മൾക്ക് ഒരു ജസ്റ്റിസിൻ്റെ സമയമാണ് എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് ആ ഒരു സിറ്റുവേഷൻസിനെ അതിജീവിക്കാൻ പൂർണ്ണമായും വിശ്വാസം, ഹൃദയത്തിന് നല്ലൊരു വിശ്വാസം കൊടുക്കുക. സക്സസ് ആണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കേണ്ടത് സക്സസ് ആഗ്രഹിക്കുകയല്ല, ആഗ്രഹിക്കേണ്ടത് സക്സസ് തന്നെയാണ്. ഏത് സിറ്റുവേഷൻസിലാണോ നിങ്ങൾ ഇവിടെ നിൽക്കുന്നത് ആ സിറ്റുവേഷൻസിൽ നിങ്ങൾക്ക് സക്സസ് വരും. കാരണം ഒരു ജസ്റ്റിസ് ആണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും വരുമെന്നുള്ളത് നമുക്കറിയാമല്ലോ. അപ്പം ഒരു ജസ്റ്റിസ് നടക്കുന്നതായിട്ടാണ് കാണാൻ പറ്റുന്നത്. എന്താണെങ്കിലും ഓവറോൾ ആ ഒരു സിറ്റുവേഷൻസിൽ നിന്ന് ഒരു സക്സസ് തന്നെയാണ് എനിക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ ആ ഒരു കാര്യത്തെ എന്ത് ചെയ്യുക, നിങ്ങൾ തരണം ചെയ്ത് മുന്നോട്ടേക്ക് പോകുക. അതായത് ഈ പാസ്റ്റിലെ ആ ഒരു ട്രോമ, ഒരു ചീറ്റിംഗ് എനർജി, പാസ്റ്റിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കൊരു വലിയ ശക്തമാകുന്ന ഒരു ചീറ്റിംഗ് എനർജി, അല്ലെങ്കിൽ ഈ ഒരു ടൈമിലൂടെയും ചീറ്റിംഗ് എനർജിയുടെ ആ ഒരു എഫക്റ്റ് കടന്നു പോകുന്നതായിട്ടാണ് കാണുന്നത്. ആ ഒരു സിറ്റുവേഷൻസിൽ വളരെയധികം മാനസിക പിരിമുറുക്കം അനുഭവിക്കുന്നുണ്ട്. കാരണം നിങ്ങൾ വീണ്ടും വീണ്ടും പാസ്റ്റിലേക്ക് തിരിഞ്ഞു നോക്കുന്നു, അല്ലെങ്കിൽ പാസ്റ്റിലെ ആ ഒരു സിറ്റുവേഷൻസിനെയാണ് നിങ്ങൾ കണക്ട് ചെയ്ത് നിൽക്കുന്നതെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ പാസ്റ്റിനെ വിട്ട് കളഞ്ഞേ പറ്റുള്ളൂ. Past is the past. അതിനെ ഒരിക്കലും നമുക്ക് തിരുത്താനോ കറക്റ്റ് ചെയ്യാനോ പറ്റില്ല. പക്ഷേ ഇനി മുന്നോട്ടേക്കാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ പാസ്റ്റിലേക്ക് നിങ്ങൾ വളരെയധികം ശക്തമായിട്ട് തിരിഞ്ഞു നോക്കുകയും ഓവർ തിങ്കിങ് ചെയ്യുകയും വേണ്ടാത്ത കുറേ കാര്യങ്ങളെ വീണ്ടും വീണ്ടും മനസ്സിലിട്ട് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് നിങ്ങളോട് സംസാരിക്കുന്നത് മൊത്തം നെഗറ്റീവാണെന്നാണ് എനിക്ക് കാണാൻ പറ്റുന്നത്. വെറും ട്രോമാറ്റിക് എനർജിയിലേക്ക് നിങ്ങളെ കൊണ്ടുവന്ന് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് തള്ളിയിടുന്നുണ്ട്. ശരിക്കും നിങ്ങൾ പ്രാർത്ഥന, ഏത് വിശ്വാസത്തിലുള്ള വ്യക്തികളാണെങ്കിലും നിങ്ങൾ അധികം നിങ്ങളുടെ സമയത്തിൽ ഒരു വൺ അവറോ ടു അവറോ എങ്കിലും നിങ്ങൾ ശാന്തമായിട്ടിരുന്ന് പ്രാർത്ഥനയ്ക്ക് പ്രാധാന്യം കൊടുത്തേ പറ്റൂ എന്ന് തന്നെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. കാരണം നിങ്ങൾക്ക് വിധി അനുകൂലമാകും, നിങ്ങളെ കാലം സപ്പോർട്ട് ചെയ്യും, പ്രപഞ്ചം നിങ്ങളെ ചേർത്ത് പിടിക്കുക തന്നെ ചെയ്യും. പക്ഷേ നിങ്ങളാൽ ചെയ്യേണ്ടത് ചെയ്തു കൊടുത്താൽ മാത്രമാണ് പ്രപഞ്ചത്തിനും നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനും നിങ്ങളെ ഉയർത്തിയെടുക്കാനും നിങ്ങളെന്താണ് എന്നുള്ള ആ ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലാക്കി തരാനും സാധിക്കണമെങ്കിൽ നിങ്ങളെന്ത് ചെയ്യണം? നിങ്ങൾ ചെയ്യേണ്ടതായ കാര്യം നിങ്ങൾ പ്രപഞ്ചത്തിൻ്റെ ഒപ്പം ചെയ്യാൻ തയ്യാറാകുക. മനസ്സിന് പവറ് കൊടുക്കുക കേട്ടോ. സ്റ്റക്കാകുകയോ ട്രാപ്പിലായി എന്നുള്ള എനർജിയിലോ അല്ലെങ്കിൽ അൺസാറ്റിസ്ഫൈഡ് ആയിട്ട് നിൽക്കുന്ന ആ ഒരു സിറ്റുവേഷൻസിനെ, ആ ഒരു ഫീലിങ്സിനെ ഒക്കെ നിങ്ങൾ ഹീലാക്കി കളഞ്ഞേ പറ്റൂ. എന്നാൽ മാത്രമാണ് റിലീസ് ചെയ്യുക എന്നാണ് പറയുന്നത്. നിങ്ങൾ എവിടെയാണോ നിൽക്കുന്നത് നിങ്ങളുടെ പവറിനെ നിങ്ങൾ യൂസ് ചെയ്യുക. അതായത് പവർ ലോസ് എന്ന എനർജിയിൽ നിന്ന് നിങ്ങൾ തിരിച്ചു വരിക എന്നാണ് പറയുന്നത്. ഭൗതികമാകുന്ന കാര്യങ്ങൾക്കല്ല പ്രാധാന്യം കൊടുക്കേണ്ടത്.
ഇന്നർ ഗൈഡൻസ്, നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ നിങ്ങൾ ശുദ്ധീകരിച്ചെടുക്കുക എന്നാണ് നമുക്ക് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നത്. കാരണം ഏഞ്ചൽസിൻ്റെ സപ്പോർട്ട് വളരെ ശക്തമായിട്ട് നിങ്ങളുടെ കൂടെ ഉണ്ട്. അപ്പം ഏഞ്ചൽസിന് കുറച്ചും കൂടി പവർ വരാനും നെഗറ്റീവ് എനർജിക്ക് ഒരു നെഗറ്റീവ് എനർജീനെ നിങ്ങളിൽ നിന്നും പൂർണ്ണമായിട്ടും പുറന്തള്ളിക്കളയാനും വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്തു കൊടുക്കേണ്ട ഏറ്റവും വലിയൊരു സപ്പോർട്ടെന്ന് പറയുന്നത് ശക്തമായ പ്രാർത്ഥന തന്നെയാണ്. ഒരു സമാധാനത്തോടു കൂടി ആലോചിച്ച് മാത്രം തീരുമാനങ്ങൾ എടുക്കുക. എടുത്തു ചാടി ചെയ്യുന്ന പ്രവർത്തികളെ നിങ്ങൾ നിങ്ങളിൽ നിന്ന് എടുത്തു കളയുക. എന്നിട്ട് എന്ത് ചെയ്യുക? സമാധാനപരമായിട്ട് പ്രാർത്ഥനയിലൂടെ തന്നെ നിങ്ങൾക്ക് തീരുമാനങ്ങൾ എടുക്കുക. നിങ്ങളുടെ പുതിയ തുടക്കത്തിന് ടൈം ആയിക്കൊണ്ടിരിക്കുന്നു. ഈ അനുഭവിച്ച പ്രശ്നങ്ങളിൽ നിന്നുമെല്ലാം ഒരു മൂ മൂമെൻറ്റ്സ് നിങ്ങൾക്കുണ്ടാകുന്നു. നിങ്ങൾ അതിൽ നിന്ന് രക്ഷ പ്രാപിക്കാൻ പോകുന്ന ടൈമിലേക്ക് പോകുകയാണെന്നാണ് കാണുന്നത്. ഫിനാൻഷ്യൽ ലോസ് വളരെ ശക്തമായിട്ട് സംഭവിച്ചിട്ടുണ്ടാവാം. അതുപോലെ അവഗണിക്കപ്പെട്ടിട്ടുണ്ടാവാം. നിങ്ങൾ നിങ്ങളുടെ പാസ്റ്റിലെ ആവശ്യമില്ലാത്ത കാര്യങ്ങളെ ഹോൾഡ് ചെയ്യാതെ നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളെ ഹോൾഡ് ചെയ്ത് മുന്നോട്ടേക്ക് പ്രവർത്തിക്കൂ എന്ന് തന്നെയാണ് കാണുന്നത്. വളരെ ശക്തമായിട്ട് നിങ്ങൾക്ക് ചുറ്റുമുള്ള വ്യക്തികൾ നിങ്ങളോട് ഫൈറ്റിംഗ് നടത്തുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത പല സ്ഥലത്ത് നിന്നും നിങ്ങൾക്ക് തടസ്സങ്ങൾ വന്നു ചേരുന്നതായിട്ടും കാണുന്നുണ്ട്. കുറച്ച് ഈഗോ എന്ന എനർജി, അതായത് എനിക്ക് ചില സ്ഥലങ്ങളിലൊക്കെ നമ്മൾ കാണിക്കുന്ന ഒരു ഈഗോയിസ്റ്റിക്കായ ഒരു സിറ്റുവേഷൻസ് ഉണ്ടല്ലോ. ചിലത് തുറന്നു പറയേണ്ടടുത്ത് തുറന്നു പറയാതെ മുഖം തിരിച്ച് കളയുന്നതും, ചിലരുടെ മുമ്പിൽ നമ്മൾ കാണിക്കേണ്ട ഒരു പ്രസൻസ്, നമ്മളുടേതായ ഒരു ആത്മാർത്ഥമാകുന്ന ആ ഒരു പ്രകടനങ്ങളെയൊക്കെ മറച്ചു പിടിക്കുന്നതും ഒക്കെ നിങ്ങളൊന്ന് മാറ്റേണ്ടതായിട്ടിരിക്കുന്നു. പേഴ്സണാലിറ്റീസിലൊക്കെ ഒരു ചേഞ്ചിങ് വരുത്തേണ്ടതായിട്ടിരിക്കുന്നു. ചിലപ്പോൾ ചിലർ ഇമോഷണലി വെറുതെ സെൻസിറ്റീവ് ആകുന്ന ഒരു എനർജിയിലേക്ക് പെട്ടെന്ന് തന്നെ കരയുക, ഡൗൺ ആവുക, അല്ലെങ്കിൽ ഇമോഷണലി ഒക്കെ ഡൗൺ ആയി പോകുന്ന ആ ഒരു സിറ്റുവേഷൻസിനെ എടുത്ത് കളഞ്ഞിട്ട് സ്ട്രോങ് മൈൻഡ് സെറ്റോട് കൂടി നിൽക്കുക എന്നാണ് പറയുന്നത്. പാസ്റ്റിലെ ചില കാര്യങ്ങളെ നിങ്ങൾ നിങ്ങളിലേക്ക് തന്നെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ മുന്നോട്ടേക്ക് പ്രവർത്തിക്കുക എന്നാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത് കേട്ടോ. അതായത് വളരെയധികം റിലാക്സ് എനർജിയോടുകൂടി തന്നെ കാര്യങ്ങളെ കാണുക. ഒരു എയർ ട്രാവലിംഗ് എനർജി നിങ്ങളുടെ അരികിൽ വന്ന് നിൽപ്പുണ്ടെന്നാണ് കാണുന്നത്. അതായത് നിങ്ങൾക്ക് അതിനു വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കുന്ന വ്യക്തികൾക്ക് കറക്റ്റ് ടൈം തന്നെയായിട്ടാണ് കാണുന്നത്. മൂവ്മെൻറ്റ് ചെയ്യുക. നിങ്ങൾ എവിടെയാണോ നിൽക്കുന്നത്, എന്തിനു വേണ്ടിയിട്ടാണോ പ്രവർത്തിക്കുന്നത്, ആ കാര്യങ്ങളിലെല്ലാം ഒരു മൂവ്മെൻറ്റ് ഉണ്ടാകാൻ പോകുന്നു, ഒരു ആക്ഷൻ എടുക്കപ്പെടാൻ പോകുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ ബ്ലെസ്സിങ്സിൻ്റെ എനർജിയുമുണ്ട്. സ്ട്രോങ് ആയിട്ട് കൺട്രോളിങ് പവറോട് കൂടി തന്നെ മുന്നോട്ടേക്ക് പോകേണ്ട ടൈമാണ്. ഒരു റീബർത്ത്, നിങ്ങളുടെ ജീവിതത്തിലൊരു റീബർത്തിൻ്റെ ടൈം പീരീഡാണ് ഇനി അങ്ങോട്ടേക്ക് വരാൻ പോകുന്നതെന്ന് കാണിക്കുന്നുണ്ട്. അതിനുള്ള ഒരു ഇന്നർ കോളിംഗ് ഒക്കെ നിങ്ങളുടെ ലൈഫിൽ വന്ന് ചേരുന്നുണ്ട്. പക്ഷെ നിങ്ങൾ അതിനെ തിരിച്ചറിയാൻ ശ്രമിക്കുന്നില്ല, ക്ലാരിറ്റി കിട്ടുന്നില്ല നിങ്ങൾക്കെന്നാണ് കാണാൻ പറ്റുന്നത്. ഈ ക്ലാരിറ്റി നിങ്ങൾക്ക് കിട്ടാതെ നിൽക്കുന്നത്, ഒരു സെൽഫ് കോൺഫിഡൻസ് ഇല്ലാതെ നിൽക്കുന്നതൊക്കെ നിങ്ങൾക്ക് ഒരു ഡിസിഷൻ, പോസിറ്റീവായ ഡിസിഷനൊക്കെ എടുക്കാൻ പറ്റുമെങ്കിൽ പോലും അതിനൊക്കെ നിൽക്കുന്ന സാധിക്കാതെ നിൽക്കുന്നത് നിങ്ങളുടെ ഗർവാണ്, ഈഗോയുടെ ഒരു കുറച്ച് സിറ്റുവേഷൻ നിങ്ങളിൽ തന്നെ ഉണ്ട് എന്നാണ് കാണുന്നത്. അത് തിരിച്ചറിയണം, ഇല്ല എന്ന് പറയരുത്. കാരണം നിങ്ങൾക്ക് കിട്ടേണ്ട ഭാഗ്യങ്ങൾ, നിങ്ങൾക്ക് കിട്ടേണ്ട സപ്പോർട്ടുകൾ, നിങ്ങളോട് ചേർന്ന് നിൽക്കുന്നവരെ തിരിച്ചറിയാതെ പോകുന്നതെല്ലാം നിങ്ങളിൽ നിൽക്കുന്ന ചില ഈഗോയും ചില ട്രാജഡികളൊക്കെ ആയിട്ടാണ് എനിക്ക് കാണാൻ പറ്റുന്നത്. അതൊക്കെ ഒന്ന് തിരിച്ചറിയാൻ നോക്കണം കേട്ടോ. അതുപോലെ നമുക്ക് ഒരു നല്ലൊരു എക്സ്പീരിയൻസ്, ഇന്നർ ഗൈഡൻസ് എക്സ്പീരിയൻസോട് കൂടി ഇമോഷൻസിന് പ്രാധാന്യം കൊടുക്കാതെ നിൽക്കുന്ന ചില സാഹചര്യങ്ങൾ കൂടി നമുക്കിവിടെ കാണുന്നുണ്ട്. ചില സമയത്തൊക്കെ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ട ടൈമിൽ, നിങ്ങൾ പ്രവർത്തിക്കേണ്ട സമയത്ത് നിങ്ങളൊരു ബൗണ്ടറി ഇട്ട് അങ്ങ് സ്റ്റക്കായി നിൽക്കുന്നു. പ്രവർത്തിക്കേണ്ട ടൈമിൽ നിങ്ങൾ ഇമോഷൻസും കാണിക്കുന്നില്ല, ബൗണ്ടറി ഇട്ട് നിങ്ങൾ സ്റ്റക്കാകുന്നു. ആവശ്യമില്ലാത്ത കൺട്രോളിങ് പവർ, ദേഷ്യം, അങ്ങനെയുള്ള കുറച്ച് എനർജീനെ നിങ്ങളങ്ങ് കണക്ട് ചെയ്യുന്നതായിട്ടാണ് കാണാൻ പറ്റുന്നത്. ആ സിറ്റുവേഷൻസിനെ എല്ലാം നിങ്ങൾ ഹീലാക്കണം. നിരാശ എന്ന് പറയുന്ന കാര്യത്തെ, കയ്യിൽ കിട്ടിയ ഒന്നിനെ എന്തോ നഷ്ടപ്പെട്ടു എന്നുള്ള നിരാശ, അല്ലെങ്കിൽ കയ്യിൽ വരുന്നതിലൊന്നും ആത്മസംതൃപ്തി, കയ്യിൽ ചെറുതാണേലും കിട്ടുന്നതിനെ നിങ്ങൾ സ്വീകരിക്കാനുള്ള ഒരു മനസ്സ് കാണിക്കണം. അതുപോലെ തന്നെ നിങ്ങൾ മുന്നും പിന്നും നോക്കാതെ എടുത്ത് ചാടി ഏതോ ഒരു തീരുമാനം എടുത്ത കാര്യത്തിൽ നല്ലൊരു ഇമോഷണലി ബാലൻസ് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ഒരു ചീറ്റിംഗ് എനർജി അല്ലെങ്കിൽ ഒരു വിരഹം എന്ന എനർജിയിലേക്ക് നിങ്ങൾ അത്രയും വലിയൊരു പടുകുഴിയിലേക്ക് എന്ന പോലെയാണ് വീണ് കിടക്കുന്നതായിട്ട് കാണുന്നത്. ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങൾക്ക് മൂവ് ഓൺ ചെയ്യേണ്ട ടൈം അതിക്രമിച്ച് നിൽക്കുന്നു എന്നാണ് കാണുന്നത്. തിരിച്ചറിയണം. അതായത് ഒരു കർമ്മ ബേസിലാണ് നിങ്ങൾ ആ ഒരു ഇമോഷണലി ഒരു പ വീഴ്ചയിലേക്ക് പോയിരിക്കുന്നത്. മുന്നും പിന്നും നോക്കാതെ നിങ്ങൾ എടുത്തു ചാടി, നിങ്ങൾക്ക് പ്രിയപ്പെട്ടതായിട്ട് തോന്നിക്കാണും, നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നതായിട്ട് തോന്നിക്കാണും, നിങ്ങളുമായിട്ട് കണക്ട് ചെയ്ത് പോകുമെന്ന് തോന്നിക്കാണും. നല്ലൊരു വിശ്വാസം ആ ഒരു സിറ്റുവേഷൻസിനോട്, ഒരു ഞാൻ ഓപ്പോസിറ്റ് നിന്ന സിറ്റുവേഷൻസിനോട് നിങ്ങൾ കണ്ണടച്ച് അമിതമായ വിശ്വാസം പുലർത്തിയിട്ടുണ്ടാകാം. പക്ഷെ അവിടെ നിന്നും നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ചീറ്റിംഗ് എനർജി ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ അതൊരു കർമ്മയാണ് എന്ന് ചിന്തിക്കണം. കാരണം നിങ്ങളുടെ പാസ്റ്റിലെയോ മുൻകാലങ്ങളിലെയോ പ്രവൃത്തിയുടെ ഫലമായിട്ട് നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്ന ഒരുപാട് കർമ്മങ്ങളും കാര്യങ്ങളും നമ്മുടെ ലൈഫിലൂടെ കടന്നു പോകുന്നുണ്ട്. ആ ഒരു കർമ്മയാണ് നിങ്ങളുടെ ലൈഫിൽ നടന്നതെന്ന് തന്നെ ചിന്തിക്കുക. ഈ പ്രശ്നങ്ങളെല്ലാം ഇതിനകത്ത് ഓവറോൾ കണ്ട ആ പ്രശ്നങ്ങളെല്ലാം എനിക്ക് നിങ്ങളുടെ ഒരു കർമ്മ ബേസ് ആയിട്ട് തന്നെ നിങ്ങൾ കാണുക. അങ്ങനെ നിങ്ങൾ മാനസിക സംതൃപ്തിയിൽ ആ ഒരു മാനസിക സംതൃപ്തി എത്തിച്ചേരുക. അത് എൻ്റെ കർമ്മയാണ്, ഞാനത് അനുഭവിക്കേണ്ടതാണ്, ഞാൻ നേരിടേണ്ടതായ ചില സാഹചര്യങ്ങൾ ആയിരുന്നു എന്ന തിരിച്ചറിവ് തന്നെ നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുമെന്നാണ് കാണുന്നത്. തീർച്ചയായിട്ടും ഒരു വിവാഹം, ബന്ധം, സെലിബ്രേഷൻ, ഹാപ്പിനെസ്, സന്തോഷത്തിലേക്ക് വന്ന് നിന്ന ചില സാഹചര്യങ്ങൾ നിങ്ങൾക്ക് സ്റ്റക്കായി പോയതായിട്ട് കാണുന്നുണ്ട്. ചില വെല്ലുവിളികളെ അതിജീവിക്കേണ്ടി വന്നിട്ടുണ്ട്, ഡിലേ ആയി പോയിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്നും നിങ്ങൾക്കൊരു ഗുഡ് ന്യൂസ് വരാനായിട്ട് പോകുന്ന സിറ്റുവേഷൻസിലാണ് നമുക്കിപ്പോൾ കാണുന്ന എനർജി നിൽക്കുന്നത്. പക്ഷേ നിങ്ങൾക്കിടയിൽ ഒരു ബ്ലോക്കേജ് ഉണ്ട്, ബ്ലാക്ക് മാജിക് എനർജി, മറ്റൊരു വ്യക്തിയുടെ ഒരു ഫീമെയിൽ എനർജിയുടെ ശക്തമാകുന്ന ഒരു സ്റ്റക്നെസ് നിങ്ങളുടെ ജീവിതത്തിൽ വന്ന് നിൽപ്പുണ്ട്. അത് നിങ്ങളെ ബന്ധനത്തിലാക്കിയാണ് നിർത്തിയിരിക്കുന്നതെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻസിനെ അതിജീവിക്കണം. അതിനാണ് നമ്മൾ പറഞ്ഞത് ശക്തമായ പ്രാർത്ഥന തന്നെയാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു സക്സസ്സിൽ എത്തിച്ചേരാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്ന ഒരു എനർജി എന്ന് പറയുന്നത് പ്രാർത്ഥന തന്നെയാണ്. എത്രത്തോളം നിങ്ങൾക്ക് ആത്മാർത്ഥതയോടും വിശ്വാസത്തോടും അത് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം നിങ്ങൾക്ക് സക്സസ് ഉണ്ടാകും. കാരണം നിങ്ങളെ ഇരയാക്കപ്പെട്ടിരിക്കുകയാണ്. നിങ്ങൾ തെറ്റ് ചെയ്തിട്ടൊന്നുമില്ല, പക്ഷെ നിങ്ങൾ അവിടെ ഇരയാക്കപ്പെട്ടിരിക്കുന്നു എന്ന എനർജിയാണ് കാണാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു മാറ്റത്തിലേക്ക് വരണം. ആ ഒരു ഡെവിൾ എനർജീനെ നിങ്ങൾ തിരിച്ചറിയണം കേട്ടോ. നിങ്ങളെ ബന്ധനത്തിലാക്കിയിരിക്കുന്ന, അല്ലെ നിങ്ങളെ മൂവിങ് ചെയ്യാൻ പറ്റാത്ത വിധം നിങ്ങൾ ആഗ്രഹിച്ച ഒരു ലൈഫ് സിറ്റുവേഷൻസിലെ ആ ഒരു സാഹചര്യത്തെ ഡിലേ ആക്കി വെച്ചിരിക്കുന്നത് ആ ഒരു നെഗറ്റീവായ ഒരു ബന്ധനമാണ്. അതൊരു ഫീമെയിൽ എനർജിയുടെ ബന്ധനമായിട്ടാണ് എനിക്ക് കാണാൻ പറ്റുന്നത്. ഫീമെയിൽ അത് നിങ്ങളുടെ ജീവിതത്തെ പൂർണ്ണമായും സ്റ്റക്കാക്കി വെച്ചിരിക്കുന്നു. ചിലപ്പോൾ ഇനി അതൊരു ശാപദോഷമോ നാവുദോഷമോ ഒക്കെ അങ്ങനെയുള്ള ഒരു എനർജികളിലൂടെയും നമുക്കിതിനെ കാണാൻ പറ്റും. പക്ഷേ അതിനെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? തീർച്ചയായിട്ടും അതിനെ മറികടന്ന് മുന്നോട്ടേക്ക് പോകാൻ പറ്റുമെന്നാണ് എനിക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ നിങ്ങളുടെ പ്രോബ്ലംസിനെ നിങ്ങൾക്ക് നിങ്ങൾ കൺഫ്യൂഷൻ എന്നൊരു എനർജിയിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ജഡ്ജ്മെൻറ്റ് ലഭിക്കുന്നുണ്ട്. ആ സ്ട്രോങ് ആയി, അതായത് ഞാൻ പറഞ്ഞില്ല, ആ ഒരു ബ്ലോക്കേജ് മാറാൻ പോകുന്നു. ഒരു ബ്ലാക്ക് മാജിക് എനർജിയുടെ പിടിയിലായിരുന്ന ആ ഒരു സിറ്റുവേഷൻസിന് നിങ്ങൾക്കൊരു ജഡ്ജ്മെൻറ്റ് ലഭിക്കുമെന്ന് തന്നെയാണ് കാണുന്നത്. തീർച്ചയായിട്ടും നല്ല സ്ട്രോങ് സ്ട്രോങ് ആയിട്ടൊരു ന്യൂ ബിഗിനിങ് അല്ലെങ്കിൽ പുതിയ ചില കാര്യങ്ങളിലേക്ക് നിങ്ങളുടെ ജീവിതം കടന്നു പോകും. ടു ഫേസ് എനർജിയിലൂടെ നിങ്ങൾ പോകേണ്ടി വരുമെന്നും നമുക്ക് കാണുന്നുണ്ട് കേട്ടോ. ഒരേപോലെയല്ല, നിങ്ങൾ ചില സമയത്ത് നിങ്ങളിൽ നിങ്ങളിലും ചില മാറ്റങ്ങൾ വരുന്നതായിട്ട് കാണുന്നുണ്ട്. എന്താണെങ്കിലും കുറേ ഇമോഷണലി ഉള്ള ചില ബർഡനും കാര്യങ്ങളും എല്ലാം നിങ്ങളിൽ നിന്നും പൂർണ്ണമായി ഹീലാവാൻ പോകുന്നു. പുതിയൊരു ലൈഫ് സിറ്റുവേഷൻസ്, ഒരു അൺകണ്ടീഷണൽ ലവ് എന്ന എനർജിയിൽ പൂർണ്ണതയോടുകൂടിയ ചില സാഹചര്യങ്ങളിലൂടെ നിങ്ങൾക്ക് കടന്നു പോകാൻ പറ്റും. ചില വ്യക്തികളുടെ പ്രോബ്ലംസ് വൺ ഇയർ എബോവ് ആണ് കേട്ടോ അവസാനിക്കുകയുള്ളൂ. ഈ ഒരു ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ് നിങ്ങൾ ഇത് കണക്ട് ചെയ്ത് പോകേണ്ടി വരുന്നു എന്ന് കാണുന്നുണ്ട്. പക്ഷേ നിങ്ങൾ അവിടെ പ്രാർത്ഥനയ്ക്ക് പ്രാധാന്യം കൊടുക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജഡ്ജ്മെൻറ്റ് ലഭിക്കുമെന്ന് തന്നെയാണ് കാണുന്നത്. ഇതിൽ കുറേ വ്യക്തികളുടെ എനർജി എന്ന് പറയുന്നത് ഒരു സിക്സ് മന്ത്സോട് കൂടി എൻഡ് ആകുന്നതായിട്ട് കാണുന്നുണ്ട്. ചില വ്യക്തികളുടെ എനർജികൾ നമുക്കിവിടെ തീ അവസാനിക്കാൻ പോകുന്നത് ഫോർ മന്തോടു കൂടി അവസാനിക്കുന്നതും കാണുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങളുടെ പ്രോബ്ലംസിൽ കുറച്ച് ആളുകൾക്ക് മാത്രമാണ് വൺ ഇയർ എബോവ് ഇത് മുകളിൽ പോകുന്നതായിട്ട് കാണുന്നുള്ളൂ. പക്ഷേ ബാക്കിയുള്ളവർക്കൊരു സിക്സ് മന്ത് കൊണ്ടും ഫോർ മന്ത്സ് കൊണ്ടും എൻഡ് ആവുന്നതായിട്ടുള്ള ഒരു എനർജി കാണുന്നുണ്ട്. അപ്പം തീർച്ചയായിട്ടും വിശ്വാസത്തോടും പ്രാർത്ഥനയോടും കൂടി തന്നെ മുന്നോട്ടേക്ക് പോകുക. ഇതിനകത്ത് നിങ്ങളുടെ ആ ഒരു എന്താ പറയുക, സോളിലാണ് മുറിവേറ്റിരിക്കുന്നത്. നിങ്ങൾ ഫിസിക്കലി ഓക്കെ ആണെങ്കിലും നിങ്ങൾ മെൻ്റലി അല്ലെങ്കിൽ നിങ്ങളുടെ സോൾ എനർജിക്കാണ് ഇന്ന് കിട്ടിയിരിക്കുന്ന സിറ്റുവേഷൻസിൽ മുറിവേറ്റ് നിൽക്കുന്നത്. സോൾ ഓക്കെ ആയില്ലെങ്കിൽ, അതായത് ഉള്ളുകൊണ്ട് നമ്മളുടെ ഇന്ന എന്നാ ഓക്കെ ആയില്ല എങ്കിൽ നമ്മൾ പുറമെ എന്ത് കാണിച്ചാലും അത് നമുക്കൊരു സംതൃപ്തി ലഭിക്കില്ല എന്ന് മനസ്സിലാക്കുക കേട്ടോ. അപ്പം നമ്മുടെ മനസ്സിനെ നമ്മൾ പൂർണ്ണമായും ശുദ്ധീകരിക്കുക. ഭയമെന്ന് പറയുന്നതും നിരാശയെന്ന് പറയുന്നതുമായ കാര്യങ്ങളെല്ലാം ഹീലാക്കി കളയുക, മുന്നോട്ടേക്ക് സക്സസ് ആയി പോകുക. പ്രാർത്ഥന എന്ന് പറയുന്നത് ഇന്നത്തെ എനർജിയിൽ വന്നിരിക്കുന്ന ഓരോ വ്യക്തികളും വളരെയധികം അത്യാവശ്യമായി തന്നെ കാണുക. ഒരു മെഡിസിനായിട്ട് തന്നെ നിങ്ങൾ പ്രാർത്ഥനയെ കാണണം. കുറച്ച് ടൈം, കുറച്ചധിക സമയം എവിടെയെങ്കിലും ഏകാന്തമായിട്ടിരുന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുക തന്നെ ചെയ്തേ പറ്റൂ എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. എന്താണെങ്കിലും എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. God bless you.